എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ തൊടുകുറിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തൊടുകുറി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ദുഃഖങ്ങളൊക്കെ മാറാനായിട്ടുള്ള ഇതിനെക്കുറിച്ചിട്ടാണ് പറയാം. ദുഃഖങ്ങളൊക്കെ മാറുമോ ഇല്ലയോ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് തൊടുകുറിയാണെന്ന് പറയുന്നത്. അപ്പം ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ലൈക്ക് ചെയ്യും, കമ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറയുക, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല നമ്മൾ വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിന് ഒരു ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് മാറ്റി എല്ലാ ഭക്തജനങ്ങൾക്കും തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവതിക്ക് ഒരടി മണ്ണ് എന്ന സങ്കല്പത്തിന് നൂറ്റൊന്ന് രൂപ നിരക്കിന് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. നൂറ്റൊന്ന് രൂപ അതിൽ കൂടുതലും കൊടുക്കാം ഭഗവതിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ശത്രുദോഷങ്ങൾ, ദുര രോഗ ദുരിതങ്ങൾ, ആപത്തുകൾ എല്ലാം ഒഴിഞ്ഞു തീർന്നതിന് ഏറ്റവും ഉത്തമമാണ്. നമുക്ക് വൺ വീട് മേടിക്കാനായിട്ട് പറ്റുന്നില്ല, വാടകകളിലാണ് കിടക്കുന്നത്. ഒരു നൂറ്റൊന്ന് രൂപ മേടിക്കുക, ഒരടി മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഒരു വീട് സ്ഥലമൊക്കെ മേടിക്കാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരും നിർബന്ധമില്ല, എല്ലാവർക്കും പറ്റണവരൊക്കെ നൂറ്റൊന്ന് രൂപ അത് കൂടുതലൊക്കെ ഇടാം, പ്രശ്നമൊന്നുമില്ല. നമ്പർ മുന്നുള്ള വീഡിയോസിൽ അല്ലെങ്കിൽ വാട്സ് ഈ നമ്പർ ഇതിൻ്റെ താഴെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തൊടുകുറിയിലേക്ക് സ്വാഗതം. അപ്പം തൊടുകുറി നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് മഹാദേവൻ്റെ തൃശൂലം. അതാണ് നമ്മൾ സങ്കല്പം, മഹാദേവൻ്റെ തൃശ്ശൂലമായിട്ട് സങ്കല്പിക്കുന്നത്. അത് തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറാനായിട്ട് സമയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്, തൊടുകുറി പറയുന്നത്. അപ്പോൾ നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ മാറാറായി നമുക്ക് നല്ല സൗഹൃദ ബന്ധങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങളൊക്കെ മാറുകയും അതുപോലെ തന്നെ നമുക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ലോട്ടറി പോലുള്ള കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് പോകുന്നു എന്നാണ് ഒരു സൂചനയാണ് തൃശ്ശൂരിൽ തിരഞ്ഞെടുത്തവർക്ക് തിരഞ്ഞെടുത്തവർക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കലഹിച്ചിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹമൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയെ നമുക്ക് പ്രണയത്തിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പ്രണ നമ്മൾ പ്രണയിച്ചുകൊണ്ടിരുന്ന നമ്മുടെ വ്യക്തി ഇട്ടേച്ച് പോയി അതൊക്കെ തിരിച്ചു വരുന്ന തിരിച്ചു വരുന്നൊരു ഇതായിരിക്കും ഈ ശൂലം തിരഞ്ഞെടുത്തവരുടെ. അതുപോലെ അടുത്ത നമ്മുടെ ദേവിയുടെ പള്ളിവാളാണ് കാണിച്ചിരിക്കുന്നത്. പള്ളിവാൾ തിരഞ്ഞെടുത്തവരാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്ന് ഒരു താമ താമസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം തടസ്സമൊക്കെ വരാനുള്ള സാധ്യതയായിട്ട് കാണുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിനെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാനായിട്ടൊക്കെ സാധിക്കും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും നടക്കുമെന്നാണ് പള്ളിവാളിൻ്റെ സൂചന എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ദുരിതങ്ങളൊക്കെ കുറച്ച് ഇതായിട്ട് നിൽക്കും. കുറച്ചുകൂടി അങ്ങോട്ട് കഷ്ടതകൾ വരാനുണ്ടെന്ന് അർത്ഥം. കഷ്ടതകൾ തീർന്നിട്ടില്ല എന്നർത്ഥം, തീരാനായിട്ട് പോകുന്നു എന്നാണ് അതിനർത്ഥം വരുന്നത്. അപ്പോൾ കലഹങ്ങൾ, ദുരിതങ്ങൾ, ആപത്തുകളൊക്കെ കുറച്ച് നാളും കൂടി നമ്മൾ ഇതിന് മുന്നോട്ട് തന്നെ വരും എന്നാണ് ഇതിൻ്റെ സൂചന. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. അപ്പോൾ അതുപോലെ തന്നെ മലയാറ്റൂർ വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിലെ ആ ഭഗവതിയുടെ ഒരടി മണ്ണ് എന്ന സ്ഥലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിയുന്നത് നൂറ്റൊന്ന് രൂപയാണ് നമുക്ക് കുറഞ്ഞത്. അതിൽ കൂടുതലിടാം, അത് താഴെ ഇടാം, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ഇടുക. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ നിങ്ങൾക്ക് ആ രോഗങ്ങൾ, ആപത്തുകൾ, അതുപോലെ നിങ്ങൾക്ക് സ്ഥലം മേടിക്കാനായിട്ട് സാധിക്കുന്നില്ല, അപ്പോൾ ഭഗവതിക്ക് ഒരടി മണ്ണ് കൊടുത്ത് നോക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളൊന്നും മാറി വരുന്ന നമുക്കൊന്ന് കാണാം, മാറി വരുന്ന നമുക്കൊന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.